Hello guys, welcome back to Car Line Accessories. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പുതിയ സ്വിഫ്റ്റിൽ കുറച്ച് അഡീഷണൽ ആക്സറീസ് ചെയ്ത വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പഴയ സ്വിഫ്റ്റിൽ ചെയ്ത ഒത്തിരി വീഡിയോ നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സ്വിഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ പഴയ സ്വിഫ്റ്റുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. കുറച്ച് നമ്മുടെ ഫ്രണ്ട് ഫോഗ് ലാമ്പും ഹെഡ് ലൈറ്റ്, പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്കിൽ ടെയിൽ ലൈറ്റ്, അപ്പോൾ അങ്ങനെ കുറച്ച് വേരിയേഷനാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ വണ്ടി കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. നമ്മൾ ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്നത് ബേസ് മോഡലാണ് നമ്മുടെ കസ്റ്റമർ എടുത്തിരിക്കുന്ന വണ്ടി. അപ്പോൾ ഇതിന്റെ അകത്ത് infotainment, സ്പീക്കർ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. മ്യൂസിക് സിസ്റ്റമായിട്ടും പിന്നെ ക്യാമറ ആയിട്ടും അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വീൽ ക്യാപ്പ് പോലും ഇതിന്റെ ബേസ് മോഡലിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്നത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, പിന്നെ എച്ച് ഡി റിവേഴ്സ് ക്യാമറ, പിന്നെ സ്പീക്കറുകൾ, വീൽ ക്യാപ്പ്, അങ്ങനെ കുറച്ചേറെ ഫ്ലോർ മാറ്റ്, അങ്ങനെ കുറച്ചേറെ അഡീഷണൽ ആക്സറീസ് ആണ് നമ്മൾ ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിൽ വെച്ച് infotainment സിസ്റ്റം ഷാർപ്പിന്റെ two G B RAM thirty two G B ROM വരുന്ന ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് Android Auto, Apple CarPlay wireless ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ ഡിസ്പ്ലേ ക്ലാരിറ്റിയാണ്. Display O L E D ആണ് ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ നല്ല ഡിസ്പ്ലേ ക്ലാരിറ്റിയാണ് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഷാർപ്പിന്റെ മൂവിംഗ് ലൈൻ വരുന്ന എ എച്ച് ഡി ക്യാമറയാണ് നമ്മൾ ഇതിന്റെ ഈ വണ്ടിക്കകത്ത് വെച്ചിരിക്കുന്നത്. മൂവിംഗ് ലൈൻ വരുന്ന എച്ച് ഡി ക്യാമറ. ഇതിന്റെ അകത്ത് വെച്ചിരിക്കുന്ന സ്പീക്കർ ഇൻഫിനിറ്റിയുടെ പ്രൈംസ് എന്ന് പറയുന്ന മോഡലാണ്. ഫ്രണ്ടിൽ കമ്പോണന്റ് സ്പീക്കറും ബാക്കിൽ കോയാക്സൽ സ്പീക്കറുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇൻഫിനിറ്റിയുടെ സ്പീക്കർ നമുക്കറിയാം, അത്യാവശ്യം ആ പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന സ്പീക്കറാണ് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ. ഇതിന്റെ ട്വീറ്റർ ആണെങ്കിലും നമ്മൾ നല്ല കമ്പനി വരുന്ന ആ ഒരു ഫിനിഷിൽ തന്നെ നല്ലപോലെ മോൾഡ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഷാർപ്പിന്റെ ഡിസ്പ്ലേയുടെ ക്ലാരിറ്റി വീഡിയോയിൽ കാണാൻ പറ്റുന്ന പോലെ തന്നെ, അതായത് O L E D display ആയതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലാരിറ്റി കിട്ടും. യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലാരിറ്റിയും അതുപോലെ തന്നെ ടച്ച് റെസ്പോൺസും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ റിവേഴ്സ് ക്യാമറയാണ് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളത്. A H D reverse camera വരുന്നുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ ക്ലാരിറ്റി, നല്ലൊരു റിവേഴ്സ് ക്യാമറ ക്ലാരിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് റൊട്ടേഷൻ ചെയ്യുമ്പം ഇതനുസരിച്ച് റൊട്ടേറ്റ് ആവും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ എന്തെങ്കിലും ആക്സസറീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇതിനകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്യുന്നുണ്ട്.